മനോഹരമായ ദിനങ്ങളായിരുന്നു.
ഇത് ലൈവിൽ കയറാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാരും.
അപ്പോൾ സ്കൂളിലെ
എല്ലാരും.
ഇത് പറ, ഇത് പറ വാവേ.
വിശേഷങ്ങൾ വന്നിരുന്ന് പറയണ മക്കളാട്ടോ. അപ്പോൾ ഇന്നും കണ്ണമോന് സെൻഡ് ഓഫ് ആയിരുന്നു.
എങ്ങനെയായിരുന്നു കണ്ണന്റെ സെന്റ് ഓഫ് ദിവസം?
ഞാൻ ചോദിച്ചോളാം.
അപ്പോൾ സെൻഡ് ഓഫിന്റെ വിശേഷങ്ങളൊക്കെ അച്ചായി ചോദിക്കുന്നതാണ്.
ചോദിക്ക്.
ചോദിക്കുമ്പോൾ ഓരോരുത്തരുടെ കോമഡികളാട്ടോ പറയുന്നത്.
മോനെന്തിനാ കരഞ്ഞേടാ?
എനിക്കറിയാൻ പാടില്ല. ഞാൻ നോക്കിയപ്പോ എന്റെ അപ്പുറം രണ്ടെണ്ണം കിടന്നില്ലേ?
കണ്ണമോനത് കരയുകയാണ്.
ഒരുത്തനാ കരച്ചിൽ തുടങ്ങി.
കരഞ്ഞു എന്നൊക്കെയാണ് പറയണത്. എന്താ വെച്ച് കഴിഞ്ഞാൽ കരയുമല്ലോ, നമ്മളും ഇതൊക്കെ കഴിഞ്ഞ് വന്നേക്കുന്ന ആളുകളാണല്ലോ, നമുക്കറിയാം
നിശാലി. അതെനിക്കറിയില്ല.
അവനും കരഞ്ഞ?
അവനല്ലേ കരയണമെന്നുണ്ട്, പക്ഷെ കരഞ്ഞില്ല.
അന്നേരത്തെ ഒരു ഫീലിങ്സ് എന്താണെന്നുള്ളത്.
ഒരു ഇതുപോലെ കടന്ന്.
നമ്മുടെ 10-ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് എല്ലാവരും
കണ്ണന്റെ തൊള്ളായിരുന്നു രണ്ടുപേരും.
ഈ കണ്ണൊക്കെ ചുമന്ന് കഞ്ചാവ് ചോദിക്കണം
പിരിഞ്ഞു പോണ ഒരു സമയത്ത് എന്താണെന്നറിയില്ല,
കഞ്ചാവ്
ഓ എന്റെ മോനെ.
എല്ലാവരും സങ്കടപ്പെടുന്ന ആ ഒരു സിറ്റുവേഷനൊക്കെ നമ്മളും കഴിഞ്ഞ് വന്നിരിക്കുന്നതാണ്. അപ്പോൾ നമുക്കറിയാം പിന്നെ
അതല്ല.
അല്ല, കണ്ണന്റെ തൊള്ളായിരുന്നു രണ്ടുപേരും.
തമാശയായിട്ട് എല്ലാവരും കൂടി അവിടെ ഇരുന്ന് ഒരു ടൈം പാസിന് അങ്ങനെ കുറേ നേരം ഇരുന്നു കേട്ടോ. ശേഷം വീട് കഴിഞ്ഞ് വന്ന സമയമാണ്.
ഒറ്റ അമ്മ 3 വർഷം പഠിച്ചല്ലേ തോറ്റതാണ്.
അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ മുറിയിൽ വിശേഷങ്ങളായിട്ട്.
അപ്പൊ അമ്മേലെ പറഞ്ഞേ പാനേക്കുള്ള ഏതൊക്കെ സ്കൂളാണ്?
നാല് പേരുടെ വിശേഷങ്ങളും കേൾക്കണമല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഇട്ട് പരസ്പരം വാര കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് എനിക്ക് ബാങ്കിലൊക്കെ പോയി വന്ന് ഒന്ന് റെസ്റ്റ് എടുക്കുന്ന സമയമാണ്.
<laughs>
അപ്പോൾ
അതെ, ഞങ്ങളുടെ അച്ചാച്ചൻ ഞങ്ങളുടെ അച്ചാച്ചൻ ഭയങ്കര കോടീശ്വരനായിരുന്നു.
എല്ലാവരും അവിടെ വന്ന് ഇങ്ങനെ വിശേഷം പറയണം. അപ്പോൾ ആരോ ഒരാളുടെ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ എന്തായാലും അപ്ലോഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു.
ഈ ഇതിന് അഡ്മിഷൻ മേടിച്ച് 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 അച്ചാച്ചന്റെ കാശ് മുഴുവൻ തീർന്ന്.
അപ്പോൾ അതിന്റെ ഇടയ്ക്ക് പെങ്ങൾക്ക് മുടിയൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ ചേട്ടായി.
അച്ചാച്ചൻ പറഞ്ഞതാ.
മുടി കെട്ടി കൊടുക്കുമ്പോൾ
ഞാനിതുവരെ
ഭാഗ്യം.
മുടിയൊക്കെ പിടിക്കുന്ന ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവൻ ഓടിക്കുന്നുണ്ട് അവനെ പിടിച്ചിട്ട്.
സർട്ടിഫിക്കറ്റ് ചോദിക്കണെന്ന് രജിസ്ട്രേഷൻ ഞാൻ പഠിച്ചു, ഇതാണ് എന്റെ സർട്ടിഫിക്കറ്റ്.
പിന്നെന്താ, അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഇനി നമ്മുടെ ഫാമിലെ പണികളൊക്കെ തുടങ്ങണം.
വെള്ളപ്പൊക്കം കഴിഞ്ഞപ്പോ തുടങ്ങി പറയട്ടെ, എന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ പോയി, എന്റെ സർട്ടിഫിക്കറ്റ്.
നമ്മുടെ അടുത്ത അമ്പലത്തിൽ ഉത്സവമാണ്.
അങ്ങനെയല്ല, അങ്ങനെയല്ല, ആദ്യം തന്നെ മനോഹരമായ ആചാരങ്ങളായിരുന്നു.
അപ്പോൾ ചന്ദ്രൻ ചാർത്തി തൊഴാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടി കേട്ടോ തൊഴാൻ പോണത്.
മരുമോനെ സ്നേഹിക്കുന്നു, മരുമോനെ കണ്ടോടാ.
അപ്പോൾ അതിന് മുന്നേ നമ്മുടെ പശുക്കളുടെ പണിയൊക്കെ കഴിക്കണം. അപ്പോൾ നമ്മുടെ മക്കൾ പശുവിനെ അഴിക്കാൻ പോണ സമയമാണിത്.
അമ്മ തേങ്ങ കൊണ്ടോ? എന്തുകൊണ്ട്?
അപ്പോൾ ഞങ്ങളപ്പോൾ ഇന്ന് അടുത്ത ദിവസം അവധി
ഹലോ ഹലോ,
കൊച്ചിന് സരസ്വതാരിഷ്ടം വാങ്ങിക്കുന്നത് നമ്മളൊക്കെ.
ദിവസം വരുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോകും കേട്ടോ.
സരസ്വരാരിഷ്ടം വാങ്ങണം.
ഗണേശനും പിറ്റേ ദിവസം ജോലിക്ക് പോകണ്ടെങ്കിൽ ഞങ്ങളങ്ങനെ
ഞാൻ അത് പറ.
കുഞ്ഞൻ, ദേ അച്ഛന്റെ കുഞ്ഞൻ മുണ്ടെടുക്കാനോട്ട് കണ്ണാ.
എല്ലാവരും കൂടി അങ്ങനെ പോകും പശുവിനെ അഴിക്കാൻ. അപ്പോൾ അതൊരു രസമാണല്ലോ.
കണ്ണമോനെ എന്നിട്ട് എന്തൊക്കെ പെൺപിള്ളേരാരെങ്കിലും കരഞ്ഞു?
അപ്പോൾ അങ്ങനെ പോവാനെടുത്ത് തയ്യാറെടുക്കണ ഒരു ഇതാട്ടോ.
നിരഞ്ജന, ഗംഗ, ആർദ്ര.
അപ്പോൾ എല്ലാവരും കരഞ്ഞ വിശേഷവും കെട്ടിപ്പിടിച്ച് കരഞ്ഞതും എന്നൊക്കെ പറഞ്ഞ് അവന്റെ ആ ഒരു വിശേഷങ്ങൾ തീർന്നിട്ടില്ല കേട്ടോ. അച്ചായി അവനിട്ട് പതിച്ച് വാരുക കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ അനിയനും അനിയത്തിയൊക്കെ കൂടുമല്ലോ അതിന്റെ കൂടെ, പാവം. അതിന്റെ ഇടയ്ക്ക് ഈ ഒരു കുരുപ്പിനെ കൊണ്ടാട്ടോ പണി, ഏറ്റവും പണി. അതിന്റെ വായിൽ നാക്കൊന്നും പറയണ്ട ഗൈസ്. അവൾക്ക് നമുക്ക് ചിരിച്ചിരിച്ച് മണ്ണ്. അപ്പോൾ അവൾക്ക് എവിടെ നിന്നൊക്കെ ഈ ഡയലോഗ് കിട്ടണേന്ന് കൂടി അറിയില്ല. പിന്നെ ഞങ്ങൾ നേരത്തെ ഇന്ന് ഭക്ഷണം കഴിച്ചിട്ട് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ കൂർക്കയും മെഴുക്കുപുരട്ടി, കൂർക്ക മെഴുക്കുപുരട്ടിയും നമ്മൾ.
ഹലോ ഗൈസ്, സന്ധ്യയായിട്ടോ. അപ്പോൾ ഞങ്ങൾ പശുവിനെ അഴിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ആട്ടോ പശുവിനെ അഴിക്കാൻ പോണത്.
ഉമ്മറ അടിച്ച് വരാൻ പോണുള്ളൂ കേട്ടോ. ഇന്ന് ഒരു കുറച്ച് യാത്രയൊക്കെ ഉണ്ടായി. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നമ്മൾ കുറച്ച് വൈകി. അപ്പോൾ എനിക്ക് ഇന്ന് ഉമ്മറ ഒന്നും അടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പശുവിനെ അഴിക്കാൻ പോവാ. ഞാൻ എൻ്റെ ചെരുപ്പിടട്ടെ കേട്ടോ.
അമ്മ പശുവിനെ അയക്കാൻ പോണാണ്. നമ്മളുടെ ഭദ്രക്കുട്ടി ഇവിടെ ഉണ്ട് കേട്ടോ. ഭദ്ര ഇവിടെ ഉണ്ട്. ഭദ്രേ, ഭദ്രക്കൊന്നും പറയാനില്ലേ? ഭദ്രേനെ ഇവിടെ ഇന്ന് ഇവിടെ നിർത്തി കേട്ടോ. ഭദ്രക്ക് വിഷമമുണ്ടോ? ഭദ്രേ, വിഷമമുണ്ടാ കുഞ്ഞേ? വിഷമമുണ്ടാ കുഞ്ഞിന്? ഇതേ അവര് പോണ കണ്ടാ? കണ്ടോ നിങ്ങൾ? കണ്ടോ നിങ്ങൾ? നമ്മൾ പശുവിനെ അയക്കാൻ പോകുന്നതാണ്. പാടത്തോട്ട് പോണാണ്. അവിടെ ഒരുത്തി കിടന്ന് കരയുണ്ട്.
അപ്പോൾ എന്താ ചെയ്യണ്ടേ എന്ന് വരെ നമ്മൾ
അമ്മ ഉണ്ട് ഇവിടെ.
തേങ്ങ.
നമ്മളുടെ ചന്ദ്രൻ വന്ന്.
നമ്മളുടെ ചന്ദ്രൻ.
പിന്നെ
ഹലോ ഗായ്സ്.
കയ്യിൽ എടുക്കണമ്മ.
ഞാൻ പിടിക്കാറോ?
ക്യാമറയിലുണ്ട് വെക്കണത്.
അപ്പോൾ ഞങ്ങൾ family ഫുള്ളാട്ടോ പശുവിനെ അഴിക്കാൻ പോണത്. പാർച്ചേച്ചി അവിടെ മുറ്റടിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ മരുഭൂമിയിലാണ് കേട്ടോ ഞങ്ങൾ പശുവിനെ കെട്ടണേ ഗൈസ്.
അവിടെ ഇത് തൂക്കാൻ.
എല്ലാവരും കൂടി എങ്ങോട്ടാ? ഞങ്ങൾ പശുവിനെ അഴിക്കാൻ പോണതാട്ടോ. നല്ല രസമല്ലേ?
നമുക്ക് പഴംപൊരിയും ചായയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇരുന്ന് കഴിച്ചാലോ?
പശു പഴംപൊരിയൊക്കെ ആയിട്ടല്ലേ? നമുക്ക് പറമ്പിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ചാലോ എന്നാ? അത് നല്ല രസമല്ലേ?
വെക്കേഷൻ.
നോക്കി, നമ്മുടെ സുഭദ്ര നമ്മളെ നോക്കി നിൽക്കുക കേട്ടോ. എന്നെ അഴിക്കണില്ലേ ചേട്ടാന്ന്. കൊച്ചു ഉണക്കപ്പുല്ലാട്ടോ തിന്നണേ. അവിടെ നിന്ന് ഫുൾ ഉണങ്ങി കിടക്കണുണ്ടോ? ഈ മാസങ്ങളിൽ, അടുത്ത മാസങ്ങളിലൊക്കെ കുട്ടികൾ ഉണക്കപ്പുല്ലായിരിക്കും കഴിക്കണേ ഗൈസ്.
എന്താ?
ഉണങ്ങി കിടക്കുന്നുണ്ട്. വേറെ പുല്ലൊന്നും ഇല്ലല്ലോ.
സമ്മർ വെക്കേഷൻ വരില്ലേ?
Summer vacation. എല്ലാവരും നല്ല ആകാംക്ഷയോടുകൂടി നോക്കി നിൽക്കാട്ടോ.
സമ്മർ വെക്കേഷൻ വരുമ്പോ ഞങ്ങളുടെ ഒരു ഇത് എന്തുവാണെന്നറിയോ? അവിടെ കുളമില്ല അമ്മ. അവിടെ പോയി അങ്ങോട്ടേക്ക് ചാടും, ഇങ്ങോട്ടേക്ക് ചാടും.
മീനെ പിടിക്കാൻ ആളുകൾ വരുന്നുണ്ട്.
മണ്ണ് പിടിച്ച് വാരി എറിയും. ഞാൻ പൂനായിക്കട്ടെ അച്ഛാ. പക്ഷെ എനിക്ക് അറിയില്ല. ദേ ഒരു ആളങ്ങോട്ടേക്ക് പോയി. ഇത് മരുഭൂമിയായി.
മരുഭൂമി ഉണങ്ങിയത് കത്തിക്കാൻ പറ്റുമോ?
ഉണങ്ങിയിട്ടൊന്നുമില്ല.
ഏ?
ഉണങ്ങിയിട്ടൊന്നുമില്ല. ദേ മഹേന്ദ്ര നോക്കിയമ്മേ.
ആ.
ടൺ ടടടൺ ടടട.
മഹേന്ദ്ര ബാഹുബലി. അതെ, ഇതെന്താ അക്കച്ചിയുടെ ഡ്രസ്സൊക്കെ എടുത്തിട്ടാണ് താൻ?
ഈ ഡ്രസ് കണ്ടില്ല.
അയ്യോ, ഡ്രസ്.
അമ്മയുടെ പുറകിലെടുത്തി. അമ്മ, ഈ മരം ഞാൻ പൊട്ടിക്കട്ടെ അമ്മ? ഈ മരം ഞാൻ പൊട്ടിക്കട്ടെ അമ്മ?
ആ ആ.
ഈ മരം ഞാൻ പൊട്ടിക്കട്ടെ?
ആ, ആരാ അത്? എങ്ങോട്ട് തിരക്ക് പിടിച്ച് പോണേ?
അമ്മ, ഞാൻ ഈ മരം പൊട്ടിക്കട്ടെ?
കുഞ്ചപ്പനെന്തേ?
അമ്മ, ഈ മരം ഞാൻ പൊട്ടിക്കട്ടെ?
കുഞ്ചപ്പൻ എവിടെ പോയതാ? ഏ, എവിടെ പോയതാ? ഏ?
അമ്മേ.
ശൂശു ഒഴിക്കാൻ പോയതാ. അത് ഓടിയാ. ദേ ഓടറാ ഓട്ടം.
അമ്മേ.
കമ്പി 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 എടുത്തില്ല, കമ്പി.
അമ്മ, ഈ മരം ഞാൻ പൊട്ടിക്കട്ടെ?
ദേ അവിടെ ഓടി വീട്ടിലെത്തി ഗൈസ്. നമ്മുടെ നന്ദിനി കുടുക്ക് വഴി വഴി ഓടി.
ഞാൻ ഇത് പൊട്ടിക്കണ.
നോക്കൂ ഗൈസ്, നോക്കൂ ഗൈസ്, ഞങ്ങളുടെ നന്ദിനിയുടെ ഓട്ടം നോക്കൂ ഗൈസ്. ഫസ്റ്റ് ഫസ്റ്റ് കൊച്ചു ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ട് പോയിട്ടോ.
ഗൈസ്, ഇത് നോക്കിയേ ഗൈസ്, പ്രഗ്നന്റ് ആയ അവളാണ് ഓടിപ്പോയത്.
ഇത് അച്ചോ.
മരം പൊട്ടി.
നമ്മുടെ ഗർഭിണി പശുവായിട്ടാ ഓടിയത്. എന്നാ ഓട്ടായിരുന്നു പൊന്നോ.
അവളുടെ വയറ്റിലുള്ള കൊച്ചിനെ നോക്കിയേ.
ആ.
ഇങ്ങനെ അമ്മയുടെ പുറകെ.
ചാടിക്കളി. എന്താണിത് സംഭവിച്ചേക്കണേ? ഞാൻ എവിടെയാണെന്നല്ലേ? കുഞ്ഞിങ്ങനെ ചാടിത്തുള്ളിയാണ് ഇപ്പൊ വീട്ടിലെത്തിയത്. നമ്മുടെ വീടാട്ടോ അത് കാണണേ. ലോങ്ങിൽ നോക്കിയ ഗൈസ്, അതാണ് നമ്മുടെ വീട്.
അയ്യോ അയ്യോ.
ഇനി അടുത്ത ആളാരാ? ഇതേ പോണ അടുത്ത ആൾ ഓട്ടക്കാരി. എല്ലാരും എന്തോ ഇതെന്തൊരു ഓട്ടത്? ഏയ് പോയി. വാലും പൊക്കി ഓടുന്നു കേട്ടിട്ടുണ്ടോ? അത് കണ്ടോ വാലും പൊക്കി ഓടണത്. ഇവരും ഇയാളും ഗർഭിണിയായിട്ടാ ഓടണത്. എന്നാ ഓട്ടാത്?
ഗർഭിണികൾക്ക് ഭ്രാന്താണ്.
ഓടണ നോക്കണു ഗൈസ്, കുഞ്ഞിനെ വെച്ചുകൊണ്ട് ഓടണ നോക്കൂ ഗൈസ്. ഗർഭിണികൾക്കപ്പൊ ഓടാട്ടോ, കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ ഭദ്രക്കോട്.
ദേ അടുത്ത ആൾ ഓടണ് ഗൈസ്. ദേ കണ്ണമ്മോനും ഓടണ്, നമ്മുടെ സുഭദ്ര ഓടണ്. സുഭദ്ര കുതിര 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 ഓടണ പോലെ കുതിര കുതിര.
വാലുണ്ടാ? വാലാണ് കൊച്ചിന്റെ.
എല്ലാരും വാലും പൊക്കി പിടിച്ചാ ഓടുക. നോക്കൂ ഗൈസ്, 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 നോക്കൂ ഗൈസ്.
നമ്മുടെ ഭദ്ര അവിടെ കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ.
കോമഡി.
ഈ തെങ്ങിനാ
വേണ്ട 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 വേണ്ട, തെങ്ങൊന്നും പൊട്ടിക്കണം, ഇങ്ങോട്ട് പോര്. തെങ്ങ് ചിലപ്പോൾ മറിഞ്ഞ് തന്റെ മേത്തോട്ട് വീഴും.
പറഞ്ഞാ ഞാൻ പൊട്ടിക്കും.
ആ, മഹേന്ദ്ര ബാഹുബലി നടക്ക് വേഗം എന്നാ.
അമ്മയല്ലേ നടക്കണ്ടേ?
ആ.
എനിക്ക് ഇങ്ങനെ പിടിക്കാൻ
എന്നെ പിടിച്ചാനേ പറ്റത്തില്ല. തനിക്ക് എക്സാം എപ്പോഴാണ് തുടങ്ങുക?
തിങ്കളാഴ്ച. എല്ലാരും പ്രാർത്ഥിക്കണം.
തിങ്കളാഴ്ച പ്രാർത്ഥിക്കണോ?
അതിനകത്ത് നല്ലോണം എക്സാം എഴുതാൻ പ്രാർത്ഥിക്കണം.
പഠിച്ചു കഴിഞ്ഞാ?
ആ, മാത്സ് പഠിച്ചു.
മാത്സ് പഠിച്ചേ?
പൊന്നമ്മേ, എന്തെന്ന് ഞങ്ങൾ ഇന്ന് ഞങ്ങൾക്ക് റിവിഷൻ എടുത്ത് സർപ്രൈസ് ടെസ്റ്റ് ആയിരുന്നു. ആരോടും പറയാണ്ട് മാത്സ്. എന്റെ പൊന്നെ, ഞാനിങ്ങനെ എന്തുവാ പറയാ ഇപ്പൊ?
എന്ത് സർപ്രൈസ് ടെസ്റ്റ്? മാത്സ് എടുത്താൽ കുഴപ്പമെന്താ? താൻ ചെയ്യണം പ്രോബ്ലം. എന്നിട്ട് എത്ര മാർക്ക് കിട്ടി? എത്ര മാർക്ക് കിട്ടി?
എല്ലാരും കുറച്ചായിരുന്നു.
അതെ.
ഞാനും ദക്ഷയും ഇവയും അഭിനന്ദനും മിഷലും ഉണ്ടായിരുന്നുള്ളൂ.
അതെന്താ?
ആ, ബോയ്സ് ഉണ്ടായിരുന്നു. ബോയ്സ് മൂന്നുപേരും അഭിരാമിയും ഉണ്ടായിരുന്നു. അപ്പം
എന്നിട്ട് എല്ലാവർക്കും ഫുൾ മാർക്ക് കിട്ടിയാ?
പലവരുടെ തെറ്റി.
മോന് ഫുള്ള് കിട്ടിയാ?
ആ, ഞങ്ങളുടെ കുറച്ചായിരുന്നു. ഞങ്ങളുടെ അഞ്ചു പേരുടെ. അഭിരാമിയുടെ എനിക്കറിയത്തില്ല, അവളപ്പുറത്തായിരിക്കാറ്.
മിടുക്കി. ഇനി പിന്നെ വേറെന്താ വിശേഷം?
പിന്നെന്താ വിശേഷം? എനിക്ക് ട്രോഫി കിട്ടി. അത് ഇന്ന് ലൈവില് നിങ്ങൾ നോക്കാം.
ലൈവിലുണ്ടോ?
പിന്നെ ഇന്നലെ വന്നവളല്ല, അല്ല വന്നവളെന്ന് എന്റെ വായ ശരിയായില്ല. ഇന്നലെ വന്നവരെല്ലാരും നമ്മളുടെ
എന്നും വരണം അല്ലേ ലൈവില്, അല്ലേ?
ആ, ഹെയർ പുള്ളിങ് ചലഞ്ച് എന്താണെന്ന് ഞങ്ങൾക്ക് പിടികിട്ടിയിട്ടില്ല. ഹെയർ പുള്ളിങ് ചലഞ്ച് എന്ന് പറയാൻ പറഞ്ഞപ്പോ ഇങ്ങനെ മുടിയൊക്കെ പിടിച്ച് ഇങ്ങനെ വലിക്കണേണ് കിട്ടിയത്. അറിയത്തില്ല എന്തുവാണ് ഉദ്ദേശിച്ചതെന്ന്. ഇന്ന് ആരാരും നമ്മൾ മെസ്സേജ് അയച്ച ഷീബാൻഡിയുടെ വരാൻ പറഞ്ഞു.
ആ, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞാ?
പിന്നെ വേറെന്താ? നമ്മുടെ ഞാൻ ഈ സൈഡൊക്കെ സൺസൈഡിന്റെയൊക്കെ അവിടെ മോശമായിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്തിരുന്നു കേട്ടോ guys.
മോശമായിട്ട് പെയിന്റ്.
മോശമായി കിടന്നായിരുന്നു. ഇപ്പം മതിലിന്റെ ആ ബ്ലാക്ക് പോലെ നമ്മുടെ ആ സൺസൈഡിന്റെ അവിടെയൊക്കെ വന്നപ്പോൾ ഞാൻ പെയിൻറ്റ് ചെയ്തതാണ് കേട്ടോ ഗൈസ് ആ കാണുന്നത്.
വന്നു തുടങ്ങി.
പിന്നെ ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ചെയ്യണം.
നമ്മളെ ഭദ്രക്ക് ഡാൻസ്.
ഭദ്രമ്മ എല്ലാരും കയറിപ്പോയതിന്റെ പ്രയാസത്തിൽ.
ഭദ്ര ചെറിയതായിരുന്നു.
ഭദ്രമ്മക്ക് മൂഡ് ഫ്ലക്ച്വേഷൻ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാട്ടോ ഗൈസ്. എന്നെ മാത്രം കൊണ്ടുപോയില്ല.
ഫ്ലെക്സ്.
അപ്പൊ ടെൻഷൻ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയാണ് ഗൈസ്. എന്നെ മാത്രം ആരും കൊണ്ടുപോയില്ല.
കണ്ട, അവൾ ആ മരം പൊട്ടിച്ചു. എന്റെ വകയിലുള്ള അല്ലേടി ഭദ്രേ? ഗൈസ്.
ഇത് കുഞ്ഞാപ്പി വന്നിട്ടാ ചീനിച്ചു പോകണ്ടല്ല കുഞ്ഞാപ്പി.
ഞങ്ങളായി ഇവിടെ കിടക്കുന്ന മരമാണ് കണ്ടോ? ഇതിൽ നമ്മൾക്ക് കിളിക്കുഞ്ഞിനെ കിട്ടി. ഇത് പട്ടിയാ പൂച്ച കൊടുത്തോണ്ട് പോയി. നമ്മളെവിടെ പോയപ്പാ ചോറ്റാനിക്കരയിൽ പോയപ്പോഴാണ്.
ചോറ്റാനിക്കര പോയപ്പോഴാണോ?
ചോറ്റാനിക്കരയിൽ പൂത്താങ്കിരി ആയിരുന്നില്ലേ? ആണോ? കുരുവിയാ? കുരുവിയല്ല.
വാ കുരുവി വരു കുരുവി വാഴക്കൈയിൽ ഇരുകുരുവി വാ നാരു തരാം ചകിരി തരാം കൂടുണ്ടാക്കാൻ കൂടെ വരാം.
ഈ അമ്മക്ക് ഒട്ടും പാട്ട് പാടാറില്ല. എനിക്ക് ഇവിടെ നോക്കിയപ്പോ
വാ പഠിച്ചിട്ടുണ്ടേ ഈ പാട്ട്? ഞങ്ങളൊക്കെ പഠിച്ചാണ് ചെറുപ്പത്തിൽ. ആ ആ.
അമ്മേ അമ്മേ, ഒരു ദിവസം ഞാന് മഞ്ഞപ്പട്ടി നമ്മുടെ വീട്ടിൽ വന്നു.
ഇതേ പട്ടിയുടെ മുഖത്തോട്ട് കയറല്ലേ? എന്തിനാണ് ടെൻഷൻ? നിന്നെ കേറ്റൂലേ? നീ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടണേ?
മടിക്കാണ് വെള്ളം കുടിക്കാൻ മടി, എല്ലാത്തിനും മടിയാണ്. ഗൈസ്, ആ പട്ടിയില്ലേ നേരത്തെ വന്ന പട്ടി നമ്മളുടെ വീട്ടിലേറി പൂച്ച കൊടുക്കണ ഭക്ഷണമൊക്കെ തിന്നും.
അയ്യോ, പൂച്ചകളെ കണ്ടില്ലല്ലോ.
അവരുണ്ട് വിശന്ന് ബഗീരെ നോക്കി എന്നെ കൊണ്ട് പോയി.
അയ്യോ,
ഇവിടെയൊക്കെ ഫുഡ് ഇരിക്കണ്ട് മുഖത്ത് കയറി തൈര്.
തൈരും ചോറും തിന്നാ?
ആ ഞങ്ങളുടെ ടീച്ചറെ അനു ടീച്ചറ് അവല് നനച്ചാ കൊടുക്ക രാവിലെ. ലാബ് എന്തോ ഇവൻ പറഞ്ഞതാ.
തൈരും ചോറും കഴിക്കവര്.
പട്ടിയാ
പൂച്ച എത്ര ദിവസം കൊടുക്കുമല്ലേ പാവങ്ങള്.
ആ ആ
മുത്തു
ഗായ്സ്, ഈ മരുന്ന്
എന്നിട്ടുണ്ടല്ലോ കുഞ്ഞി പൂച്ചയും കുഞ്ഞി പൂച്ചയൊക്കെ വന്നല്ലോ. ബഗീര ബജിലിയേ
ഹലോ ഗേസ്, നമ്മുടെ പൂച്ചകൾക്ക് നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഓടി പാഞ്ഞ് വിശന്ന് നടക്കുന്നുണ്ട്. അവർക്ക് കൊടുക്കാം നമുക്ക്.
അമ്മ ഞാൻ കൊടുക്കുന്ന പറഞ്ഞിട്ടാ.
പോവാണ്, കളിക്കണില്ല. ചാള കിട്ടിയ ഉടനെ കഴിക്കാൻ പോവാ കൊച്ച്. മറ്റാളെന്ത്? മറ്റാള് കളിക്കണില്ലേ? നല്ല വിശപ്പാണെന്ന് കളിക്കാൻ നിൽക്കണില്ല. ആദ്യം വിശപ്പില്ലെങ്കിൽ മാത്രം.
അങ്ങനെ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ കാണണം കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മൾ മിക്ക ദിവസവും 9 മണിക്ക് ലൈവ് വരാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ലൈവിലൊക്കെ വന്ന് ഒരു ഹായ് ഒക്കെ പറഞ്ഞോളൂ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോസായി നാളെ കാണാം. Okay, bye.